sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്പോര്. സഭാ നടപടികൾ ആരംഭിച്ചതിനു പിന്നാലെ പ്ലക്കാർഡുമായി പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി. സ്പീക്കറുടെ ഇരിപ്പിടം മറച്ചുകൊണ്ട് ബാനർ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രതിഷേധം. പോറ്റിയെ കയറ്റി എന്ന ഗാനം പ്ലക്കാർഡുകൾ ഉൾപ്പെടുത്തിയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും SITക്ക് മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം അവസാനിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. ഇതോടെ മറുപടിയുമായി MB Rajesh രംഗത്തെത്തി. sabarimala സ്വർണ്ണക്കൊള്ളയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാൻ പ്രതിപക്ഷത്തിന് ഭയമാണെന്നും ഭീരുത്വമാണ് പ്രതിപക്ഷത്തിനെന്നും തിണ്ണമിടുക്ക് കാണിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയം ചർച്ച ചെയ്യേണ്ടി വരുമെന്ന ഭയമാണ് പ്രതിപക്ഷത്തിന് ഭീരുത്വമാണെന്നും തിണ്ണമിടുക്ക് കാണിക്കുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതിനു പിന്നാലെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയതോടെ ഭരണപക്ഷ MLA-മാരും എഴുന്നേറ്റ് നിന്നു. പോറ്റിയെ കയറ്റി എന്ന പാരഡി ഗാനം പാടി പ്രതിപക്ഷം പ്രതിഷേധിച്ചപ്പോൾ സ്വർണം കട്ടത് ആരപ്പ എന്ന് അടൂർ പ്രകാശിനോട് ചോദിക്കുമെന്നും ഹൈക്കോടതിയിൽ തോറ്റപ്പോൾ സഭയിൽ സമരം ചെയ്യുകയാണെന്ന് MB Rajesh കുറ്റപ്പെടുത്തി. ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി U Deepak ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി ഷിംജിത മുസ്തഫയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താനുമാണ് നീക്കം. ഷിംജിതയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ദൃശ്യങ്ങളിൽ എഡിറ്റിംഗ് നടന്നുവെന്നാണ് പോലീസ് നിഗമനം. വടകര മുട്ടുങ്ങൽ വെസ്റ്റിലെ സഹോദര വീട്ടിൽ ഒളിവിലായിരുന്ന ഷിംജിതയെ ഇന്നലെ ഉച്ചയോടെയാണ് Kozhikode medical college police arrest ചെയ്തത്. അറസ്റ്റിലായ ഷിംജിതയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കുന്ദമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി സ്പെഷ്യൽ സബ് ജയിലിലേക്കാണ് മാറ്റിയത്. ദീപകിന്റെ മരണത്തിൽ ആത്മഹത്യാ കുറ്റം ചുമത്തിയാണ് ഷിംജിതയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തിൽ യുവതി ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും അത് സാധൂകരിക്കുന്ന തെളിവുകളോ മൊഴികളോ പോലീസിന് കിട്ടിയിട്ടില്ല. സംഭവം നടന്ന ബസ്സിലെ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും മൊഴി വേഗത്തിൽ ശേഖരിച്ച് തുടർ നടപടിയിലേക്ക് കടക്കാനാണ് പോലീസിന്റെ നീക്കം. വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കും. ഇന്ന് തന്നെ കുന്ദമംഗലം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാനാണ് ഷിംജിതയുടെ നീക്കം. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ മുഖ്യപ്രതിയായ unnikrishnanpottyയുടെ മൊഴിയിൽ വിശദീകരണവുമായി മുൻ ദേവസ്വം മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ kadakampallisurendran. ഒരു തവണ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയതെന്നാണ് കടകംപള്ളിയുടെ വിശദീകരണം. എന്നാൽ സന്ദർശന വേളയിൽ അദ്ദേഹത്തിൽ നിന്ന് യാതൊരുവിധ സമ്മാനങ്ങളും താൻ കൈപ്പറ്റിയിട്ടില്ലെന്നും kadakampallisurendran കൂട്ടിച്ചേർത്തു. ഗൺമാനും ഒപ്പമാണ് ഒരിക്കൽ പോറ്റിയുടെ വീട്ടിൽ പോയത്. ഒരു പരിപാടിക്ക് പങ്കെടുക്കാനാണ് പോയത്. കുട്ടിയുടെ പരിപാടി എന്ന് ഇന്നലെ പറഞ്ഞത് പിശക് പറ്റിയതാണെന്നും പോറ്റിയുടെ അച്ഛന്റെ എന്തോ ചടങ്ങിലാണ് പോയതെന്നും കടകംപള്ളി തിരുത്തി. sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളായ മുൻ board president A Padmakumar, administrative ഓഫീസറായിരുന്ന മുരാരി ബാബു, സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ തുടങ്ങിയവരുടെ ജാമ്യ ഹർജികൾ തള്ളിയ ഹൈക്കോടതി പ്രതികൾക്കെതിരെ ആഞ്ഞടിച്ചു. അദ്വൈതം എന്ന ചലച്ചിത്രത്തിലെ പഞ്ചാഗ്നി മധ്യേ തപസ്സു ചെയ്താലും പാപകർമ്മത്തിന് പ്രതിക്രിയയാകുമോ എന്ന ഗാനം ഉദ്ധരിച്ച് പ്രതികളുടെ പാപകർമ്മങ്ങൾ ചൂണ്ടിക്കാട്ടിയ കോടതി കൊള്ളയടിച്ച ബാക്കി സ്വർണം എവിടെയെന്നും ആരാഞ്ഞു. അയ്യപ്പന്റെ സ്വർണം പ്രതികൾ കൂട്ടം ചേർന്ന് കൊള്ളയടിച്ചുവെന്ന് തുറന്നടിച്ച കോടതി കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ചു. ബോർഡ് മുൻ പ്രസിഡന്റായ പത്മകുമാർ ഒരു പാർട്ടി അംഗമാണെന്നും സ്വാധീനമുള്ള ആളാണെന്നും ജാമ്യം കിട്ടിയാൽ അന്വേഷണത്തെ സ്വാധീനിക്കുമെന്നും കോടതി പറഞ്ഞു. ജാമ്യ ഹർജിയിൽ വാദം കേൾക്കവേ തങ്ങൾ നിരപരാധികളാണെന്ന പ്രതികളുടെ വാദം കോടതി തള്ളി. താമരശ്ശേരി ചുരത്തിലെ 7-ാം വളവിന് മുകൾ ഭാഗം മുതൽ ലക്കിടി വരെയുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണി ഇന്നും നാളെയുമായി നടക്കും. ഹെയർപിൻ വളവുകൾ വീതി കൂട്ടി നവീകരിക്കുന്നതിന് ഭാഗമായി മുറിച്ചിട്ട മരങ്ങൾ 6-ാം വളവിൽ നിന്ന് ലോറിയിലേക്ക് മാറ്റിക്കയറ്റലും ഈ തീയതികളിലായി നടക്കും. രാജ്യത്ത് തഴച്ചു വളരുന്ന ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകളിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കാൻ വിപ്ലവകരമായ മാറ്റങ്ങൾക്കൊരുങ്ങി കേന്ദ്ര സർക്കാർ. തട്ടിപ്പിനിരയാകുന്നുവെന്ന് തോന്നിയാൽ നിമിഷങ്ങൾക്കുള്ളിൽ ബാങ്ക് ഇടപാടുകൾ മരവിപ്പിക്കാൻ സഹായിക്കുന്ന കിൽ സ്വിച്ച് സംവിധാനമാണ് ഇതിൽ പ്രധാനം. ഉപഭോക്താക്കളുടെ UPI ആപ്പുകളിലോ ബാങ്കിംഗ് ആപ്പുകളിലോ ഒരു പ്രത്യേക എമർജൻസി ബട്ടൺ ഉൾപ്പെടുത്താനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സമിതി ശുപാർശ ചെയ്യുന്നത്. സംശയാസ്പദമായ ഫോൺ കോളുകളോ സന്ദേശങ്ങളോ കിട്ടുമ്പോൾ ഈ ബട്ടൺ അമർത്തുന്നതിലൂടെ അക്കൗണ്ടിൽ നിന്നുള്ള എല്ലാ പണമിടപാടുകളും ഉടനടി തടയാൻ സാധിക്കും. തട്ടിപ്പുകാർ പണം കൈക്കലാക്കുന്നത് ഇതിലൂടെ തടയാനാകും. ഓൺലൈൻ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസമായി ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുന്ന കാര്യവും സർക്കാർ പരിഗണിക്കുന്നു. ബാങ്കിംഗ് മേഖലയിലെ റിസ്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് ഇതിനകം തന്നെ വിവിധ ഓഹരി ഉടമകളുമായി ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ഭീകരാക്രമണങ്ങൾക്കെതിരെയുള്ള ഇൻഷുറൻസ് പൂളുകൾക്ക് സമാനമായി ഡിജിറ്റൽ തട്ടിപ്പുകൾക്കായി ഒരു പ്രത്യേക ഇൻഷുറൻസ് ഫണ്ട് രൂപീകരിക്കാനാണ് ആലോചന. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ BJP. പുതിയ ദേശീയ അധ്യക്ഷൻ നിതിൻ നബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആദ്യ ദേശീയ ഭാരവാഹി യോഗത്തിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ചർച്ചയായി. കേരളം, ബംഗാൾ, ആസാം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ ഇതുവരെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ദേശീയ അധ്യക്ഷൻ അവലോകനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റുമാരും പ്രഭാരിമാരും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ബംഗാളിൽ BJP സർക്കാർ രൂപീകരിക്കുമെന്നും തമിഴ്നാട്ടിലും BJP NDA സർക്കാർ അധികാരത്തിലെത്തുമെന്നും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി. ആസാമിൽ തുടർച്ചയായ മൂന്നാം തവണയും BJP സർക്കാർ രൂപീകരിക്കും. പുതുച്ചേരിയിൽ NDA വീണ്ടും അധികാരത്തിൽ എത്തുമെന്നും വിലയിരുത്തി. MK സ്റ്റാലിന്റെ സനാതന ധർമ്മത്തെ ഡെങ്കിപ്പനി, മലേറിയ, കൊറോണ എന്നിവ പോലെ തുടച്ചു നീക്കണമെന്ന ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവന വിദ്വേഷ പ്രസംഗമാണെന്ന് മദ്രാസ് ഹൈക്കോടതി. ഉദയനിധി സ്റ്റാലിൻ വംശഹത്യ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു, അത് വിദ്വേഷ പ്രസംഗമാണെന്ന് മദ്രാസ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസ് S Shrimati പുറപ്പെടുവിച്ച വിധിയിലാണ് ഈ പരാമർശം. സനാതന ധർമ്മത്തെ എതിർക്കും എന്നല്ല, പകരം സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്നാണ് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞതെന്നും ഇതുകൊണ്ട് സനാതന ധർമ്മത്തിന്റെ വംശഹത്യ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്നും അതിനാലാണ് ഇത് വിദ്വേഷ പ്രസംഗമാണെന്ന് കോടതി പറയുന്നതെന്നും ജഡ്ജി S Shrimati പറഞ്ഞു. ബംഗ്ലാദേശിൽ ഉന്നത അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് ആക്ഷൻ ബറ്റാലിയന് നേരെ ഇസ്ലാമിക ഭീകരർ നടത്തിയ സംഘടിത ആക്രമണത്തിൽ ഒരു ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. 3 ഉദ്യോഗസ്ഥർക്ക് ഗുരുതര പരിക്ക്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ചാറ്റോഗ്രാമിലെ സീതാകുണ്ടയിലെ ജംഗിൾ സലിംപൂർ പ്രദേശത്ത് വെച്ച് നടന്ന ആക്രമണത്തിൽ RBIയുടെ ഡെപ്യൂട്ടി അസിസ്റ്റന്റ് ഡയറക്ടർ അബ്ദുൾ മൊട്ടോലോബയാണ് കൊല്ലപ്പെട്ടത്. സ്ഥലത്ത് RAB ഉദ്യോഗസ്ഥർ പതിവ് പരിശോധന നടത്താനെത്തിയപ്പോഴാണ് ഇസ്ലാമിക ഭീകരർ ഇവരെ ആക്രമിച്ചത്. മഴുവും വാളും മറ്റ് മാരകായുധങ്ങളുമായി സംഘം ചേർന്നെത്തിയ ഭീകരർ ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഗാസ സമാധാന ബോർഡിൽ ചേരാനുള്ള US president Donald ട്രംപിന്റെ ക്ഷണം pakistan സ്വീകരിച്ചു. pakistan ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാദ് ദാറാണ് ഇക്കാര്യം അറിയിച്ചത്. UNSC പ്രമേയം 2803 പ്രകാരം ഗാസ സമാധാന പദ്ധതിയെ പിന്തുണച്ച് pakistan സമാധാന ബോർഡിൽ ചേരാനുള്ള തീരുമാനത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തു. കൂടാതെ സ്ഥിരമായ വെടിനിർത്തൽ, മാനുഷിക സഹായം, ഗാസയുടെ പുനർനിർമ്മാണം, അൽ ഖുദ്സ് അൽ ഷെരീഫ് തലസ്ഥാനമായുള്ള ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം എന്നിവയിലേക്കുള്ള നീതിയുക്തവും സമയബന്ധിതവുമായ പാതയോടുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചുവെന്ന് ഇഷാഖ് ദാർ എക്സിൽ കുറിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ജാപ്പനീസ് മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾക്ക് കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ഷിൻസോയെ ആക്രമിച്ചയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് ജാപ്പനീസ് കോടതി ഇയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. 27 വർഷത്തെ സേവനത്തിനൊടുവിൽ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്നും വിരമിച്ചു. റെക്കോർഡ് നേട്ടങ്ങൾ കൈവരിക്കുന്ന ബഹിരാകാശ നടത്തങ്ങൾക്കും ബഹിരാകാശ നിലയത്തിലെ 9 മാസത്തെ കഠിനാധ്വാനത്തിനും പേരുകേട്ട വ്യക്തിയാണ് സുനിത വില്യംസ്. സിന്ധു നദീജല കരാർ ഇന്ത്യ നിർത്തിവച്ചതിലുള്ള pakistan അമർഷം അവസാനിക്കുന്നില്ല. ഇപ്പോൾ pakistan വീണ്ടും സിന്ധു നദീജല കരാറിന്റെ വിഷയം ഉന്നയിച്ചു. കരാർ നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം pakistan ന്റെ ജലസുരക്ഷയ്ക്കും പ്രാദേശിക സ്ഥിരതയ്ക്കും അഭൂതപൂർവമായ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ഇസ്ലാമാബാദ് വ്യക്തമാക്കി.